ഇല്ലത്രേ.
വരുന്നു, സ്കൂളിലേക്ക് വരും കേട്ടോ. അവിടെ പോയിന്ന സ്റ്റേജിൽ
പോയത്
കയറിന്നോ. സുന്ദരിമണി കുറേ ദിവസത്തിനേഷം സ്കൂളിൽ പോകണം കേട്ടോ. പനി മാറിയപ്പോൾ സ്കൂളിൽ ഡാൻസും പരിപാടിയൊക്കെ. അപ്പോൾ സുന്ദരിമണി സ്കൂളിലത്തെ ഡാൻസിലൊന്നും പേര് കൊടുത്തിട്ടില്ല. സുന്ദരിമണി സെപ്പറേറ്റ് ഡാൻസ് പഠിക്കുന്നുണ്ട് ടീച്ചറുടെ അടുത്ത്, ചെറുവത്താനി അമ്പലത്തിൽ. അവിടെ വെയിലല്ലേ ഉണ്ണിയേ? ഇവിടെ വന്നോ. ഇന്നെന്താ കളർ ഡ്രസ്സ്? അവിടെ ഒക്കെ നിൽക്കുക ഒരു ഭാഗത്ത്.
സ്കൂളിൽ പ്രോഗ്രാമല്ല, പ്രോഗ്രാമുണ്ട് ഡാൻസ് കുട്ടികളുടെ, ഞങ്ങളുടെയാ.
ആ ഇന്ന് ഡാൻസ് ഉണ്ടോ?
ആ
അതെ, ഇന്നെന്തോ ഡാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഡാൻസ് ഒന്നല്ല, വേറെ എന്താണ് സുത്തി ചെത്തി പറയാ.
ഡാൻസും ഉണ്ട്. മാതാവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. ഞങ്ങളോട് പ്രാർത്ഥിക്കാൻ നന്നായി പറയുകയും ചെയ്യും. അതൊക്കെ ഉണ്ട്.
കുറേ ദിവസമായാലും ഉണ്ണി സ്കൂളിൽ പോയിട്ട് എന്താ പറ്റി?
എനിക്കൊന്നും പറ്റിയില്ല. എല്ലാ ടീച്ചറ് ഡാൻസിലൊന്നും മുടക്കരുണ്ട.
പിന്നെ മഴ പെയ്തിട്ടാ?
അല്ല, ഒരു ദിവസം മഴ പെയ്തിട്ട് അടുത്ത ദിവസം ഉണ്ട് പറഞ്ഞിട്ട് പറ്റിച്ചു.
പിന്നെ മഴ
കൂടില്ല, ഉണ്ട് ഇല്ല ഇല്ല ഉണ്ട് ഇല്ല ഇല്ല അങ്ങനെ പറഞ്ഞിട്ട് അത് പറ്റിച്ചിട്ടുണ്ട് പറഞ്ഞു.
അല്ല, സുന്ദരിമണി എവിടെ ശനിയാഴ്ച അങ്ങോട്ട് പോയി?
പിന്നെ ചെന്ന് മാമൻ്റെ വീട്ടിക്ക് ആ
ആ, എന്നിട്ട് എന്നാ വന്ന്? വെള്ളിയാഴ്ച പോയിട്ട് എന്നാ ശനിയാഴ്ച കാലത്ത് പോയിട്ട് എന്നാ വന്ന്? എന്നാ പറഞ്ഞ്? ആ, അതെ, ദേവിട്ട് എനിക്ക് വളയിട്ട് വരുന്നു.
അമ്പലത്തിൽ പോയി വന്നിട്ട് ഇടാന്ന് വിചാരിച്ചപ്പോഴേക്ക് മറന്നു.
സുന്ദരിമണിക്ക് സൂപ്പർ വള ഇടാൻ മറന്നു. സുന്ദരി കുട്ടിയാക്കിട്ട് വിടണ്. ദേവട്ട് സ്കൂളിലേക്ക് അങ്ങോട്ട് നേരെ വരാന്ന് പറഞ്ഞു.
ആണോ? എന്തേ?
അവർക്ക് എന്തോ ഫോട്ടോഷൂട്ട് ഉണ്ടെന്ന്.
ഫോട്ടോഷൂട്ടിന് പോയിക്ക. ഫോട്ടോഷൂട്ട്
ആ, ബർത്ത്ഡേ ആണ്, ബർത്ത്ഡേ വാരായി.
എനിക്ക് ഫോട്ടോഷൂട്ടിന് പോകണം. എന്തിനാ
ദേവട്ട് നേരെ വരുന്നു. സുന്ദരി സുന്ദരി വളയൊക്കെ ഇടുന്നു.
ഇതിട്ടോ
ഓയ്, ഒക്കെ കൂടി വേണ്ട. ഓക്കെ, ബൈ. അമ്മ പോ.
ടാറ്റ. അപ്പൊ സുന്ദരിമണിയുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്.
വ്യാഴാഴ്ച പോയി.
കുഞ്ഞുമണി വാ
ചേട്ടാ, ഉണ്ണി വർത്താനം പറ.
വാ, വിശേഷങ്ങൾ പറയേ.
എന്താ
എന്താ കുറവ് ശൈലി പഠിക്കാൻ പോയിട്ട് അതിന്റെ വിശേഷങ്ങളൊക്കെ പറയേ.
പിന്നെ അടിയക്കാട് ഈ കോൺഗ്രസ് എന്താ ഈ ഷോപ്പൊക്കെ ഉണ്ട്. സോസ്.
വണ്ടി ഒന്ന് നോക്കി നോക്കി വരണ്ടേ ഒന്ന്.
ഇല്ല.
ഇല്ലല്ലേ? സൗണ്ട് കേട്ടപ്പോൾ നോക്കാൻ പറഞ്ഞതാ. സുന്ദരമണിയുടെ വണ്ടി വന്നിട്ടില്ല. വായോ വായോ, വിശേഷങ്ങൾ പറയേ. വായോ, സ്റ്റേജിലേക്ക് വായോ. സുന്ദരമണി കുറേ ദിവസത്തിന് ശേഷം സ്കൂളിൽ പോണ കാരണേ ചെറിയൊരു വിഷമം.
എനിക്ക് ലേവൻ കാററിയോ?
ഇവിടെ ലൈവ് കാറാ എന്താ?
ലേവൻ കാറ്.
ഇംഗ്ലീഷ് അറിയില്ല. അപ്പൊ നല്ല കുട്ടിയായിട്ടേ ഉടുപ്പൊന്നും നാശാക്കാണ്ട് വളയൊന്നും കളയാണ്ട് ക്ലിപ്പൊന്നും കളയാണ്ട് പൊട്ടൊന്നും കളയാണ്ട് സൂപ്പർ കുട്ടിയായിട്ട് പോവാ. നല്ല കുട്ടിയായിട്ട് ഇരിക്കുക. ഓക്കെ, അവിടെ ചെന്നാൽ ദേവുട്ടൻ അവിടെ വരൂട്ടാ. ഹാപ്പി കുട്ടിയായിട്ട് ഇരിക്കുക. അപ്പൊ കുറേ ദിവസമായിട്ട് സ്കൂളിൽ പോവാ തന്നെ.
അഭിലാഷത്ത് നിലത്ത് കൊണ്ടുവരാൻ വരിക.
ആ
ഓക്കേ.
ഓക്കെ ഉമ്മാ, അപ്പൊ ശരിട്ടാ. സുന്ദരമണി ബാക്കി വിശേഷങ്ങൾ സ്കൂളിൽ പോയി വന്നിട്ട് പറയട്ടാ. ടാറ്റ പറഞ്ഞ എല്ലാവരോടും.
ചേച്ചാ.